സ്വകാര്യ സവീസായ കല്ലട ബസിന്റെ മരണപ്പാച്ചിൽ മരണപ്പാച്ചിൽ വീണ്ടും അപകടം. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ചാണ് അപകടമുണ്ടായത്. കൊച്ചിയിലെ ആൽഫ ഒമേഗ സ്ഥാപനത്തിന്റെ പിക്കപ്പ് വാനാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കൊച്ചി മാടവനയിൽ നിർത്തിയിട്ട ബൈക്കിന് മുകളിൽ കല്ലട ബസ് ഇടിച്ച് മറിഞ്ഞ് ഒരാൾ മരിച്ചിരുന്നു.
കല്ലടയിലെ ഗുണ്ടൽപേട്ട് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിലേക്ക് അമിത വേഗത്തിലെത്തിയ കല്ലട ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ രണ്ട് മലയാളികൾക്ക് പരിക്കേറ്റു. കൊച്ചിയിൽ നിന്ന് മൈസൂരിലേക്ക് പോകുന്ന വഴിയാണ് സംഭവം. അമിത വേഗത്തിലാണ് കല്ലട ബസ് വന്നതെന്ന് പിക്കപ്പ് വാൻ ഉടമ പറഞ്ഞു.
ഈ മൈസൂർ ബ്രാഞ്ചിലേക്ക് പോയ വാഹനം അവിടെ ഞങ്ങളുടെ മെറ്റീരിയലുകൾ ഇറക്കിയ ശേഷം ഇന്ന് രാവിലെ അവിടുന്ന് ഗുണ്ടൽപേട്ട് വഴി തിരിച്ചു വരുന്ന സമയത്ത് ഗുണ്ടൽപേട്ട് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരുന്ന ഞങ്ങളുടെ വാഹനത്തിലേക്ക് വളരെ റാഷായിട്ട് ഓടിച്ചു വന്ന കല്ലട ബസ്, കേരളത്തിൽ നിന്ന് വരികയായിരുന്ന കർണാടകയിലേക്ക് വന്നുകൊണ്ടിരുന്ന കല്ലട ബസ് വന്ന് ശക്തമായി ഇടിക്കുകയും തലനാരിഴയ്ക്കാണ് ആക്ച്വലി ഞങ്ങളുടെ രണ്ട് സ്റ്റാഫ് രക്ഷപ്പെട്ടത്. അവർ ഒരാളിപ്പോൾ ആശുപത്രിയിലാണ്.
അപകടവുമായി ബന്ധപ്പെട്ട് കർണാടക പോലീസിൽ പരാതി നൽകി കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈറ്റില മാടവനയുണ്ടായ അപകടത്തിൽ കല്ലട ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്ത് നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഒരു ബൈക്ക് യാത്രക്കാരൻ മരിക്കുകയും ചെയ്തിരുന്നു. janam, കൊച്ചി.